പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഗസ വല്ലാത്ത ദുരിതക്കങ്ങളിലാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. നിരന്തരമായിട്ടുള്ള ഇസ്രായേലിന്റെ ബോംബിങ്ങും ആക്രമണവും കൊണ്ട് പൊറുതിമുട്ടിയൊരു ജനത വസ്ത്രത്തിനും പാർപ്പിടത്തിനും ആഹാരത്തിനും മരുന്നിനും വേണ്ടി വളരെ കഷ്ടപ്പെടുന്നതായുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. പ്രത്യേകിച്ചും നിരന്തരമായിട്ടുള്ള ഇസ്രായേലിന്റെ ബോംബിങ്ങിൽ പരിക്കേറ്റവർ അവർക്ക് ആവശ്യമായ മരുന്നോ ആഹാരമോ വസ്ത്രമോ വെള്ളമോ എത്തിക്കുവാൻ പോലും ഇസ്രായേൽ സൈനികം അനുവദിക്കുന്നില്ല. അത്രമേൽ കടുത്ത ഉപരോധമാണ് ഗസയുടെ മേൽ ഇസ്രായേൽ സൈന്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രായേൽ നടത്തുന്നത് പട്ടിണി യുദ്ധമാണ് എന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ ഗസ അതിൻ്റെ ആത്മാഭിമാനത്തിലൂന്നിയ തിരിച്ചടികൾ ഇസ്രായേലിന് പകർന്നു നൽകുന്നു എന്നും സൂചനയുണ്ട്. പ്രത്യേകിച്ചും ഇന്നലെയും സെവൻ ആൻഡ് സീറോ സെവൻ എന്ന് പറയുന്ന ഇസ്രായേലി റെജിമെൻറ്റിൻ്റെ രണ്ട് പട്ടാള മേധാവികളാണ് ഹമാസിൻ്റെ അക്രമത്തിൽ കൊല ചെയ്യപ്പെട്ടത് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. റോസൻ വരാദ്, അലക്സാണ്ടർ അൻസോവ് എന്ന് പറയുന്ന രണ്ട് പ്രമുഖരായ സൈനിക മേധാവികളെ ഇന്നലെയും ഹിസ് ഹമാസ് വധിച്ചതായി ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ഫലസ്തീനികളുടെ ബോംബ് വെച്ച് വീടുകൾ ഫലസ്തീനികളുടെ വീടുകൾ ബോംബ് വെച്ച് തകർത്ത് ജയ് ഇസ്രായേൽ എന്ന് അട്ടഹസിച്ച് ആ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്തിയിരുന്ന റോസൻ വരാദ് എന്ന സൈനികനെയാണ് ഹമാസ് കൊല ചെയ്യപ്പെടുത്തിയത് എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇസ്രായേലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ രണ്ട് സൈനികർ കൊല ചെയ്യപ്പെടുകയും രണ്ടു സൈനികർക്ക് പരിക്കേൽക്കുകയുമാണ് ഈ അക്രമ പരമ്പരയിൽ സംഭവിച്ചതെങ്കിൽ ഹമാസ് അവകാശപ്പെടുന്നത് പതിനൊന്നിൽ പരം സൈനികർ കൊല ചെയ്യപ്പെടുകയോ അതിലധികം ആളുകൾക്ക് ഈ രണ്ട് സൈനികരും മരിച്ച ഹമാസിന്റെ അക്രമ പരമ്പരയിൽ കൊല ചെയ്യപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ട് എന്ന വാർത്തയാണ് ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നാണെങ്കിൽ രണ്ട് സൈനികർ കൊല ചെയ്യപ്പെട്ടു, രണ്ടു പേർക്ക് പരിക്കേറ്റു എന്നാണ്. ഏതാണ് വിശ്വസനീയമായ വാർത്ത എന്ന് വരും ദിവസങ്ങളിലേ വ്യക്തമാകൂ എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. മറ്റൊന്നുകൂടിയുണ്ട്, ഹൂതികൾ അവരുടെ സൂപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രായേലിനു നേരെ ആക്രമണങ്ങൾ തുടരുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ വരുന്നത്. മിക്ക ആക്രമണങ്ങളും പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റെ അതിർത്തിയിൽ തന്നെ ഇസ്രായേലിന് അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ അയൺ ഡോമുകൾ ഉപയോഗിച്ച് തകർത്ത് തടഞ്ഞു നിർത്തുവാൻ തകർത്തെറിയുവാൻ കഴിഞ്ഞു എന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴും ഹമാസും ഹൂതികളും അവരുടെ ആത്മാഭിമാനത്തിലൂന്നിയ പോരാട്ടങ്ങൾ ഇസ്രായേലിനെതിരെ നടത്തുന്നു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾ വരാനുള്ള സ്രോതസ് അത് സിറിയ വഴിയായിരുന്നു. അത് അവിടെ ഇസ്രായേൽ അനുകൂല ഭരണകൂടം ജിലാനിയുടെ നേതൃത്വത്തിൽ ഇസ്ലാമിക ഭീകരന്മാർ ഇസ്രായേലിൻ്റെ പിന്തുണയോട് അധികാരം പിടിച്ചെടുത്തതിനെ തുടർന്ന് അതുവഴിയുള്ള ആയുധങ്ങൾ ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുക വളരെ പ്രയാസകരമായിരിക്കുമെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ വളരെ ദുർബലമായി തീർന്നിട്ടുണ്ട്. മറിച്ച് ഹൂതികളും ഇപ്പോൾ ഹമാസുമാണ് അല്പമെങ്കിലും പിടിച്ചു നിൽക്കുവാൻ ശ്രമിക്കുന്നതെന്ന രീതിയിലൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സിറിയയുടെ കാര്യം നമ്മൾ സൂചിപ്പിക്കുകയാണെങ്കിൽ സിറിയയിൽ അധികാരത്തിലുണ്ടായിരുന്നത് ബാദ് പാർട്ടിയാണ്. നമ്മുടെ നേരത്തെ ഇറാഖിൽ അധികാരത്തിലുണ്ടായിരുന്ന സദ്ദാം ഹുസൈൻ്റെ ബഅദ് പാർട്ടിയോട് സാമ്യമുള്ള അറബ് ദേശീയതയിലും സോഷ്യലിസത്തിലും ഊന്നിയ ഒരു പ്രസ്ഥാനമാണ് ബഅദ് പാർട്ടി. അത് ഒരു ഏകാധിപത്യത്തിൽ ഊന്നിയ പാർട്ടിയാണെങ്കിൽ പോലും അതിനൊരു മതഭീകരവാദത്തിൻ്റെ പശ്ചാത്തലമില്ല. മറിച്ച് ഒരു അറബ് ദേശീയതയും സോഷ്യലിസവും കുറച്ചൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോടാണ് ആ പാർട്ടികൾക്ക് സാമ്യമുള്ളത് എന്ന് നമുക്ക് തോന്നാം. പ്രത്യേകിച്ചും ലിബിയയിലൊക്കെ ഉണ്ടായിരുന്ന കേണൽ ഗദ്ദാഫിയുടെയൊക്കെ പാർട്ടിയോട് സാമ്യമുള്ള ആ പാർട്ടിക്ക് മിക്കപ്പോഴും റഷ്യയോടാണ് ആഭിമുഖ്യം ഉണ്ടായിരിക്കുക. അതിനൊരിക്കലും മതപരമായ ഒരു തീവ്ര സ്വഭാവം ഇല്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പ്രത്യേകിച്ചും ബഷർ അൽ അസദ് സിറിയയിൽ നടത്തിയ രാസായുധങ്ങളെ, സ്വന്തം ജനതയ്ക്കെതിരെ നടത്തിയ രാസായുധ പ്രയോഗങ്ങളൊക്കെ അപലപിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ഒരു ഭീകരവാദ മുഖമുണ്ടായിരുന്നു എന്ന് ലോകത്താർക്കും വാദിക്കുവാൻ കഴിയില്ല. പക്ഷേ അദ്ദേഹത്തെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ അധികാരത്തിൽ വരുന്ന എച്ച് ടി എസ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് അന്താരാഷ്ട്ര ഭീകരവാദ സംഘടനകളുമായിട്ടുള്ള ബന്ധം വളരെ വലുതാണ്. അത് വളരെ ദൃഢവുമായി തന്നെ നിൽക്കുന്നു. തെളിവുകൾ സഹിതം അദ്ദേഹം ഇത്തരം സംഘടനകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുമ്പോൾ ഇസ്രായേലിൻ്റെ സഹായം ആ ഭീകര സംഘടനയ്ക്ക് ലഭിച്ചു എന്ന് പറയുമ്പോൾ വളരെ വിരോധാഭാസമാണ്. കാരണം ലോകത്ത് ഭീകരവാദങ്ങളൊക്കെ ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ മേൽ കെട്ടിയേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഇസ്രായേലിന് ഒരു ഭീകരവാദ സംഘടനയുടെ പിന്തുണയോട് ഒരു ഭീകരവാദ സംഘടനയുടെ പിന്തുണ ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് എത്രമാത്രം വിരോധാഭാസമായിരിക്കുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ പ്രത്യേകിച്ചും റഷ്യയിലും ഉക്രൈനുമായി തന്നെ സമാന്തരമായി യുദ്ധ യുദ്ധം രൂക്ഷമാകുന്ന സംഭവ വികാസങ്ങൾ സംഭവിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തം. ഇന്നലെയായിട്ട് റഷ്യയുടെ രാസ ആണവായുധ സൈന്യങ്ങളുടെ മേധാവിത്വം വഹിക്കുന്ന സൈനിക തലവൻ കൊല ചെയ്യപ്പെട്ടു. അതോടനുബന്ധിച്ച് സെലൻസിക്കെതിരെ വധശ്രമം ഉണ്ടാകുമെന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തെ വധിക്കുവാൻ റഷ്യയുടെ ഇന്റലിജൻസ് ശ്രമിക്കുന്നു എന്ന രീതിയിലൊക്കെ വാർത്തകൾ പുറത്തു വരുമ്പോൾ ആ ഭാഗവും കൂടുതൽ യുദ്ധരൂക്ഷമാകുന്നു, മധ്യേഷ്യയും കൂടുതൽ യുദ്ധ യുദ്ധരൂക്ഷമാകുന്നു എന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. പക്ഷേ ആത്യന്തികമായി ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം അതിൻ്റെ ആത്മാഭിമാനത്തിൽ ഊന്നി നടത്തുന്ന പോരാട്ടങ്ങൾക്ക് അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ വലിയ പിന്തുണ ലഭിക്കുന്നു എന്ന് ഒരു കാര്യം കൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടത്. പ്രത്യേകിച്ചും അയർലൻഡ് അയർലൻഡിൻ്റെതായ പ്രസ്താവന ഈ അടുത്ത ദിവസങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു. ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ സ്വതന്ത്രമാക്കണം, ആ രാജ്യത്തെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കണം എന്നുള്ള പ്രമേയങ്ങളുണ്ടായിരുന്നു. ആ പ്രമേയത്തിന് ദക്ഷിണാഫ്രിക്ക കൊണ്ടുവന്ന ഐക്യരാഷ്ട്രസഭയത്തെ പ്രമേയത്തിന് അയർലൻഡ് അനുകൂലമായ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. അതുപോലെ അയർലൻഡിൻ്റെ രാഷ്ട്ര തലവന്മാർ ഇതിനനുകൂലമായ സമീപനങ്ങൾ സ്വീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ അയർലൻഡിലെ അവരുടെ എംബസി അടയ്ക്കുന്നു ഫലസ്തീനെ പിന്തുണച്ചതിൻ്റെ പേരിൽ എന്നുള്ളൊക്കെ വാർത്തകൾ അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ പുറത്തു വരുമ്പോൾ ഫലസ്തീൻ അനുകൂലമായി കൂടുതൽ രാജ്യങ്ങൾ പ്രതികരിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് നമുക്ക് വിലയിരുത്തുവാൻ സാധിക്കുക. പതിറ്റാണ്ടുകൾ അടിമത്തത്തിലായിരുന്ന ഒരു രാജ്യത്തിൻ്റെ വിമോചനം അനധിവിദൂരമല്ല എന്ന സംഗതികൾ സൂചിപ്പിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങൾ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുപ്പിറവി ദിനത്തോടനുബന്ധിച്ച് ഫല നടത്തിയ ഫലസ്തീൻ ഐക്യദാർഢ്യം അദ്ദേഹം പ്രകടിപ്പിച്ചത് ഉണ്ണിയേശുവിൻ്റെ ശരീരം ഫലസ്തീനികളുടെ ട്രഡീഷണൽ ഡ്രസ്സിൽ പൊതിഞ്ഞുകൊണ്ട് ശുശ്രൂഷകളിൽ ഏർപ്പെട്ടാണ്. അതുതന്നെ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന് ലഭിക്കുന്ന അന്താരാഷ്ട്ര തലങ്ങളിലേക്ക് ലഭിക്കുന്ന ഒരു പരിഗണനയ്ക്ക് ഉദാഹരണമായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരം ഫലസ്തീൻ അനുകൂല മനോഭാവം ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വിവിധ രാജ്യങ്ങളിൽ വിവിധ ഭരണത്തലവന്മാർ പ്രകടിപ്പിക്കുന്നു എന്നത് ഇതുവരെ ഉണ്ടായിരുന്ന ഫലസ്തീൻ അനുകൂല മനോഭാവങ്ങളെക്കാൾ അധികമാണ് ഈ അടുത്ത കാലത്തായി ഫലസ്തീൻ അനുകൂല മനോഭാവങ്ങൾ പ്രത്യേകിച്ചും യൂറോപ്പിലെ രാജ്യങ്ങളും അതുപോലെ ഫ്രാൻസിസ് മാർപ്പാപ്പ പോലെയുള്ള മത നേതൃത്വവും പ്രകടിപ്പിക്കുന്നത് എന്ന് തന്നെ ആ രാജ്യത്തിന് നൽകുന്ന ആശയവും പ്രതീക്ഷയും വളരെ വലുതാണ്. പതിറ്റാണ്ടുകളായി അടിമത്തത്തിലായിരുന്ന ഒരു രാജ്യം സ്വതന്ത്രത്തിൻ്റെ ശുദ്ധവായു ശ്വസിക്കുന്ന നിമിഷങ്ങൾ അനധിവിദൂരമല്ല എന്ന് തന്നെയാണ് ലോകക്രമങ്ങൾ സൂചിപ്പിക്കുന്നത് എന്നതാണ് ഏറ്റവും അവസാനമായി കിട്ടുന്ന വാർത്തകൾ. ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ പിറന്നു വീഴുന്ന ഓരോ കുട്ടിയും സ്വതന്ത്രത്തിൻ്റെ ശുദ്ധവായു ശ്വസിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ചും ഇസ്രായേൽ ലക്ഷ്യമാക്കുന്നത് ആ രാജ്യത്തെ പിറന്നു വീഴുന്ന കുട്ടികളെയാണ്. നമ്മളെല്ലാ സമയത്തും അവലോകനം ചെയ്യാറുള്ളത് പോലെ ഇസ്രായേൽ ലക്ഷ്യമാക്കുന്നത് ഇൻക്യുബേറ്ററിൽ കഴിയുന്ന മാസം തികയാതെ പ്രസവിക്കപ്പെടുന്ന കുട്ടികളെ കൂടിയാണ്. അങ്ങനെയുള്ള എത്രയോ കുട്ടികൾ ഇസ്രായേലിലെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്ത അതിദാരുണമാംവിധം നമ്മുടെ മനസാക്ഷിയെ പിടിച്ചുലയ്ക്കുന്നതാണ്. കൊല ചെയ്യപ്പെട്ടതിൽ മുപ്പത്തിയഞ്ച് ശതമാനത്തിലധികവും അമ്പതിനായിരത്തിൽ പരം ആളുകൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ മുപ്പത്തഞ്ച് ശതമാനത്തിൽ പരം ആളുകളും കുട്ടികളും സ്ത്രീകളുമാണെന്നത് ഒരു രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തെ കുട്ടികൾ പറന്ന് ഏറ്റെടുത്ത് അത് വിജയത്തിലെത്തിക്കരുത് എന്ന ഇസ്രായേലിൻ്റെ മനസ്ഥിതിയിലുള്ളതാണ് എന്ന തത്വം ലോക മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഫലസ്തീൻ്റെ സ്വതന്ത്ര സമരം പൂടിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഇസ്രായേലും എന്ന് പറയുന്ന രാജ്യത്തെയും ഫലസ്തീൻ അംഗീകരിക്കട്ടെ, ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ ഇസ്രായേലും അംഗീകരിക്കട്ടെ. ഇരു രാജ്യങ്ങളും സ്വതന്ത്രത്തിൻ്റെ പുത്തൻ പുലരി ശ്വസിച്ച് പിറ ആഘോഷപൂർവ്വമായി അവരുടെ ഭാവി ആസ്വദിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.